വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധ യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എൻ ആർ ജോഷി അധ്യക്ഷനായി. Unit general secretary Jacob Thrikkookkaran, treasurer K T Sunny, C V Shaju, Biju Kannath, Shaju Arangattukarakkaran, Sebi Chundakkattil, K S Prakash എന്നിവർ സന്നിഹിതരായി.
കൊള്ളയടിച്ച് കൊള്ളയടിച്ച് തകർത്തു കളഞ്ഞു. കറണ്ട് ചാർജ് കൂട്ടുന്നു. പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക. ഇന്നത്തെ സമരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പൊ ഇത് വീണ്ടും ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചു. അത് നമുക്ക് ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ അറിയാം എത്രയാ വ്യത്യാസം എന്നുള്ളത്.